ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics. സീറ്റിനു വേണ്ടി BJPയിൽ പോയ ടോം വടക്കന് സീറ്റില്ലെന്ന് ശ്രീധരൻ പിള്ള. Tom Vadakkan B J P സംസ്ഥാന ഘടകം തയ്യാറാക്കിയ സ്ഥാനാർത്ഥി പട്ടികയിലില്ലെന്ന് പി എസ് ശ്രീധരൻ പിള്ള. ടോം വടക്കന്റെ കാര്യം കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നും അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞു. കേരളം ഉൾപ്പെടെ ആദ്യ മൂന്ന് ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലെ BJP സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിക്കും. BJP കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി യോഗം ഡൽഹിയിൽ ചേരും. പ്രധാനമന്ത്രി narendra modi വാരണാസിയിൽ നിന്ന് വീണ്ടും ജനവിധി തേടുന്ന കാര്യത്തിൽ B J P parliamentary board യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്ന് BJP ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ചർച്ചയാകും. BJP സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ള, മുൻ അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ തുടങ്ങിയ സംസ്ഥാന നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും. ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.